ഇപ്പം MIDDLE CLASS ഫാമിലിക്ക് ആക്ച്വലി ഏറ്റവും കൂടുതൽ വേണ്ടതൊരു പൈസയാണ്. എത്ര കിട്ടിയാലും മതിയാവാത്തത് മതിയാവത്തില്ല.
മതിയാകത്തില്ല.
അത്
ഒരു മാസം പണിയെടുക്കുന്നു, നമ്മൾ ആ പൈസ ചെലവഴിക്കുന്നു, ജീവിക്കുന്നു. ശരിക്കും ഇതാണ്
ആ പൈസയേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നു.
ഉം.
ആ പൈസ കൂടുതൽ ചെലവഴിക്കുന്നു.
അങ്ങനെയാണ് MIDDLE CLASS FAMILY, അങ്ങനെയാണ് സമ്പാദിക്കുന്നേക്കാൾ ഇരട്ടിയാണ് ചെലവാക്കുന്നത്.
അതെ, എന്നിട്ട് കടം വരുന്നു. ആ കടം അടുത്ത മാസം നമ്മൾ ഈ മാസം പണിയെടുത്തിട്ട് ആ കടം വീട്ടുന്നു, ബാക്കി
ചില ആക്ച്വലി വെച്ചാൽ ഇവിടെ ഒരു പറമ്പിൽ ഒരു ഇവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴി മണ്ണ് ഇവിടുത്തെ കുഴി കൊത്തി ഇവിടുത്തെ മണ്ണിടും.
പണിയെടുക്കും.
അടുത്ത മാസം ഈ കുഴി ഈ മണ്ണെടുത്ത് ഇങ്ങോട്ടിടും. ആ ഒരു കുഴി അവിടെ എപ്പോഴും എക്സിസ്റ്റ് ഉണ്ടായിരിക്കണം, എന്നാലേ ആ കുടുംബം ജീവിച്ചു പോകത്തുള്ളൂ.
അതെ, ഈ ഉത്തരവാദിത്തങ്ങളുടെ വലിയൊരു ഘോഷയാത്രയാണ് പലപ്പോഴും ആൺകുട്ടികളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. സ്ത്രീകൾക്ക് ഇല്ലാന്നൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും കുറച്ച് അധികം കൂടുതലാണ്. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വേണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തിട്ട് വേണം ജീവിതം എൻജോയ് ചെയ്യാനോ ആസ്വദിക്കാന്നൊക്കെ ഒരു വീട്ടിൽ നിന്നൊരു പ്രഷർ കിട്ടാറുണ്ട്. നിലവിൽ പറഞ്ഞിട്ട് അത് ഉണ്ടെന്ന് മനസ്സിലായി,
ഇല്ലെന്നല്ല, ഉണ്ട്.
ഉണ്ട്.
പക്ഷേ വീട്ടുകാർ പണ്ട് തൊട്ട് എൻ്റെ അടുത്ത് പറയത്തില്ല. ആ പണ്ട് അതല്ലേ ആക്ച്വലി നവോദയ പഠിച്ചു കഴിഞ്ഞ് നവോദയമായിരുന്നു പഠിച്ചത്. അപ്പം അവിടെ നിന്ന് വന്ന സ്ഥിതിക്ക് വീട് പണി തുടങ്ങി. വീട് പണി പിന്നെ ലോൺ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് കടക്കലിനെ ആദ്യം പറഞ്ഞു ലോൺ എടുത്ത് തുടങ്ങി. ഇപ്പോഴും കുറേയൊക്കെ തീർന്നു. ഇപ്പോൾ അവസാനം പാപ്രാസ് എഴുതുന്നു, മോനെ പാപ്രാസ് എഴുതും, അതുകൊണ്ട് ആധാരം കിട്ടി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആധാരം കയ്യിരിപ്പുണ്ട്. അതിപ്പോൾ വേറെ ലോണോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ അടുത്ത് മോനെ ലോൺ വേണ്ട, അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും എങ്കിലൊക്കെ നമുക്ക് കൊടുക്കും, എങ്കിലും ഞാൻ എടുത്തു കൊടുക്കും ലോണൊക്കെ വീട്ടിലാർക്ക്.
ഇനിയിപ്പോൾ വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ ചെയ്തു കൊടുക്കണം?
ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല, ആ വീട് ആ വീടൊന്ന് സെറ്റാക്കണം.
ആ വീട്,
സത്യമായിട്ട് വീട് വെച്ചാൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടൊന്നുമല്ല, എനിക്കത് തോന്നുന്നില്ല. ഞാനിങ്ങനെ ഇടയ്ക്ക് എൻ്റെ മുറിത്തിന് നോക്കി, ഇതൊക്കെ ഒരു മുറിയാണ്, എത്ര വർഷമായി ഒരേ ഫ്ലോറിൽ തന്നെ സെറ്റ്.
വീട്ടിലൊന്നും സെറ്റപ്പ് ഇല്ല, ഡാഡിക്കൊരു ബിസിനസ്.
മറ്റേ ഇനിയും പറഞ്ഞ പോലെ പശുവിനെ വെച്ചിട്ട് പട്ടിയാക്കി കൊടുക്കും, പട്ടി പറയുന്നതല്ലേ അതുപോലെ അറ്റാച്ച് അതുപോലെ വീടൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പൊ അച്ഛമ്മ ഇങ്ങനെ, അമ്മ അച്ഛമ്മ എല്ലാവരും അമ്മ ലീവിനൊക്കെ വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വട്ടം കൂടി ഇരിക്കും. അപ്പൊ എനിക്ക് മനസ്സിലാവും, ഓ ഫസ്റ്റ് ടോപ്പിക്ക് ഞാൻ എസ്കേപ്പ് ആവാനും പറ്റത്തില്ല, കാരണം വേറെ രീതി സംസാരിച്ചിരിക്കുകയായിരിക്കും. പെട്ടെന്ന് അമ്മ എൻ്റെ അടുത്ത് പറയും, നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാനപ്പം തന്നെ അപ്പൊ ഗുഡ് നൈറ്റ്, ഞാൻ നേരെ പോയി കിടക്കും. അമ്മ അച്ഛനമ്മമാരെന്ന് പറയും. പക്ഷെ അത് കേൾക്കുമ്പോൾ ഇടയ്ക്ക് സങ്കടം തോന്നും, കാരണം കറക്റ്റ് കാര്യമാണ് അവർ പറയണത്, അല്ലെന്ന് ഞാനും പറഞ്ഞില്ല. പക്ഷെ ഒരു ലെവലിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു.
ഈ
ഇവ ഇപ്പം ആ, നേരത്തെ പറഞ്ഞിട്ട് വീട് എന്ന് പറയുന്നത് അതൊരു ഏഹ്, ഉത്തരവാദിത്വത്തിന്റെ പുറത്തുള്ളൊരു ഒരു ഒരു ആ, ഇതായിരിക്കും. അതല്ലാതെ അച്ചുവിന്റെ ജീവിതത്തിൽ അച്ചുവിന് ഓക്കെ ഈ ഇതൊരു ഞാൻ പൈസ സെറ്റ്, ഇപ്പം വീട് വെച്ചു, വീട് വെച്ച് എൻ്റെ ഉത്തരവാദിത്വം ഒന്ന് സെറ്റായി, അത് കഴിഞ്ഞാൽ എനിക്കെന്ന രീതിയിൽ എന്ത് ചെയ്യാനാണ് താല്പര്യം?
ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്.
ഫോട്ടോഗ്രാഫി.
അപ്പം ക്യാമറ ഒരെണ്ണം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏതെങ്കിലും വെച്ചാൽ നല്ലൊരെണ്ണം. ഒരു ഫ്രണ്ടിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പൈസ വരുമ്പോൾ ഞാൻ വിളിക്കാം, ഇത്തിരി ഫോട്ടോഗ്രാഫറാണ്, നമുക്കൊരു ക്യാമറ ഒക്കെ എടുക്കാൻ പോകണം. പിന്നെ ബൈക്സ് ഉണ്ട്, ബൈക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ അനിയത്തിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, അവളായിട്ടൊന്ന് കറങ്ങാൻ പോകണമെന്നൊക്കെ അവൾക്ക് നല്ല ആഗ്രഹമുണ്ട്, ഒന്ന് ട്രിപ്പൊക്കെ പോകണം. അപ്പം ഞാൻ പോകാം, നമുക്ക് പൈസ കിട്ടെ ഫാമിലിയായിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു. ഇവിടെ അല്ല,
ചുറ്റി പറഞ്ഞ എല്ലാം ചുറ്റി നിൽക്കുന്നത് പണത്തിലാണ്. പണം എന്ന് പറയുന്നൊരു ഭയങ്കര
ഞാൻ പറയില്ലേ, പണത്തിന് പൈസയാണ് ഇതെല്ലാം നിൽക്കണത്,
ഒരു ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, പലപ്പോഴും സാമ്പത്തികമാണ് എപ്പോഴും മുന്നിൽ കാണുന്നത്. ബാക്കി എന്ത് പറയ പറഞ്ഞാലും അവസാനം എത്തുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലാണ്.
പൈസ.
പൈസയുണ്ടോ? ഓക്കെ.
അപ്പൊ വീഡിയോ നിനക്ക് വീട് ഈ
കുടുംബ ഒരു ഒരു വിവാഹം
ഫസ്റ്റ് ചോദിക്കുന്നത് എല്ലാം വന്നിട്ടാ നല്ല വീഡിയോസ് ആട്ടാ, പൈസ വല്ലതും കിട്ടുന്നുണ്ടോ?
അതെ, ഒരു അച്ചു ഒരു ഒരു വിവാഹം ഇന്നത്തെ ജനറേഷനിൽ ഒരു വിവാഹത്തെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ പേടി തോന്നാറുണ്ടോ?
പിന്നെ എന്തിനാ ഈ പണി, പിന്നെ എന്തിനാ വീട്?
ഉണ്ട്.
പൈസ ഇഷ്യൂ കാര്യങ്ങൾ.
പൈസയാ നോക്കണ്ട അതിന്. എൻ്റെ പൊന്നണ്ണ, നമ്മൾ കറക്റ്റായിട്ടുള്ള സ്നേഹവും ഇതും കൊടുത്തില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും.
ആ
പൈസയൊക്കെ അവിടെ കിട്ടും. അപ്പൊ കൂടെ നിന്ന് വേണ്ടി ചേട്ടാ ഞാൻ കുഴപ്പമില്ല, ഞാൻ ഏറ്റെന്ന് പറഞ്ഞ് കൂടെ കട്ടക്കി നിൽക്കുകയാണെങ്കിൽ എങ്കിൽ നമുക്ക് കൂടെ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാം.
മനസ്സിലായോ? ഇപ്പം നമ്മൾ ഇത്രയൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാലും അവസാനം ഇട്ടിട്ട് പോയ പണി കാണില്ലേ?
അതെ, ആ ഒരു പേടി ഉണ്ട്. അപ്പോൾ എന്താ അങ്ങനെ പേടി വരാൻ കാരണം?
സത്യമായിട്ടുമുണ്ട്.
അതെന്തേലും ഒരു
പേടിയാ ഞാൻ വെച്ചാൽ ഇപ്പം എന്നിട്ട് കാറ് ചുറ്റും നോക്കിയാൽ മതി.
മതി മതി.
നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണടിച്ച് ചുറ്റും നോക്കിയാൽ മതി.
ഉം.
ഒരു നൂറ് രൂപ തൊണ്ണൂറ് ശതമാനം ആണെങ്കിൽ
അല്ല, ആ റിലേഷൻ നമുക്ക് ഇപ്പോഴത്തെ പല റിലേഷൻ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അങ്ങനെ തോന്നാറുണ്ടോ?
ഉണ്ട്. ആടാ എന്നോട് വർക്ക് ചെയ്യുന്ന പലരും ഇങ്ങനെ നിന്നിട്ട് കഥ പറയും, നീ ഇതൊക്കെ എന്തോ വള്ളിയില്ല പറഞ്ഞു ഉണ്ട്. അവനും പറയും. അത് അവസാനം ഏതെങ്കിലും വേറെണ്ണം ഓട്ടോമാറ്റിക്കലി പോകുന്നതായിരിക്കും. ശരി, രണ്ടുപേരും കേസ് പറയുന്നത്, ആണിൻ്റെ കാര്യമാണ് പെണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്. കുറേ കാലം കഴിയുമ്പോഴേക്കും ഇതിന് തന്നെ മടുത്തു പോകും. രണ്ടുപേർക്കും മടുത്തിട്ട് ഒരാൾ രണ്ടു ഒരാൾ സീരിയസ് ആകുമ്പോൾ ഒരാൾക്ക് മടുത്തിട്ട് അയാളങ്ങ് പോകും. അപ്പോൾ ഈ ഒറ്റ വ്യക്തിക്ക് വീണ്ടും ഒരു ഇതിനെ പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ട്രസ്റ്റ് ഇഷ്യൂസാണ് കൂടുതലും വരുന്നത്.
ഈ
ഒത്തിരി വിശ്വാസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഓട്ടോമാറ്റിക്കലി വിശ്വസിക്കുന്നുണ്ട് പൊട്ടന എന്ന രീതിയിൽ അങ്ങ് ചതി
അല്ല, പലപ്പോഴും ഈ രണ്ട് പ്രശ്നങ്ങളാണല്ലോ എപ്പോഴും റിലേഷൻ വരുന്നത്. ഒന്ന്, സ്നേഹം കിട്ടിയില്ല എന്നുള്ളൊരു പരാതി. അപ്പൊ സ്നേഹം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ അപ്പൊ തന്നെ അവിടെ സ്വിച്ച് ആവും. സ്നേഹമല്ല, ഫെസിലിറ്റീസ് ആവും.
ഫെസിലിറ്റീസ് ആവുന്നുണ്ട്.
ഫെസിലിറ്റീസ് ഫെസിലിറ്റി ഇല്ല.
ഫെസിലിറ്റീസ് കിട്ടുമ്പോൾ പറയും സ്നേഹം ഇല്ലെന്ന് പറയും.
അപ്പോൾ ഒന്നെങ്കിൽ സ്നേഹം കൊടുത്ത് ഫെസിലിറ്റി കൊടുക്കാൻ വേണ്ടി നമ്മുടേതായ തിരക്കുകളിൽ നമ്മൾ ഈ ഫെസിലിറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ ഒരു പക്ഷേ സ്നേഹം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല.
പറ്റത്തില്ല.
അപ്പോൾ ആ സമയത്ത് സ്നേഹം കിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സാധനം പോകുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഈക്വൽ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം.
അത് ഞാൻ രണ്ട് വയസ്സെന്ന് പറഞ്ഞു, വ്യക്തിനെ പറഞ്ഞു, ഒരു വ്യക്തിനെ പറഞ്ഞു, ഏത് വ്യക്തിയാന്ന് പറഞ്ഞു.
അതെ അതെ, അല്ല ഞാൻ പറഞ്ഞ ഇത് നോർമൽ അങ്ങനെ സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ ന- അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മളോട് കണക്ട് ആവുന്ന, നമ്മുടെ സിറ്റുവേഷൻസ് ഇമോഷൻസിനെ ക്ലിയർ ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓക്കെ.
ഓക്കെയാണ്.
അതായത് അ- ഇതിങ്ങനെയാണ്, ഈ ഒരു പ്രൊസീജിയർ ഇങ്ങനെയാണ്. നമ്മൾ ലൈഫിൽ നമുക്ക് ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടി നിന്ന് പതുക്കെ പതുക്കെ കാര്യങ്ങളെല്ലാം ടാക്കിൾ ചെയ്ത് മനസ്സിലാക്കി അടുത്ത ഗ്രേഡിലോട്ട് പോകണമെന്ന് ചിന്തിക്കും. പക്ഷേ എത്ര പേര് ചിന്തിക്കും? എല്ലാവർക്കും ഇപ്പം തന്നെ വേണം. പൈസ ഉള്ള ഒരാളാണോ ഇപ്പോൾ ഓക്കെയാണ്. പൈസ ഉള്ള വീട്ടിലെ പെൺകൊച്ചാണെങ്കിലും അപ്പം തന്നെ ഓക്കെ. പൈസ ഉള്ള വീട്ടിലെ ആൺകുട്ടിയാണെങ്കിലും ആ പെൺകുട്ടി ഓക്കെയാണ്. വേറെ ഒന്നും ചിന്തിക്കില്ല. അവിടെ സ്നേഹം ഒന്നും വേണ്ടേ. സ്നേഹം വരുന്നത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും സ്നേഹത്തെ പറ്റി സംസാരിക്കുന്നത്. അതുവരെ ഈ ഫെസിലിറ്റീസും ഈ പറയുന്ന കാര്യങ്ങളും ആയിരിക്കും ഒരു ഫോക്കസിംഗ് ആയിട്ട് പോകുന്നത്.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ സങ്കടം ഉണ്ടല്ലോ, അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ പൈസയാണ് ഏറ്റ- ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു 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 വിഷമമുണ്ടല്ലോ. അതായത് നമ്മൾ നമ്മുടെ ആ നമ്മുടെ ഒരു നമ്മുടെ ഓ നം- ഇന്ന് ഒരു ദിവസം അതേപോലെ തന്നെ പോയി, നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഇല്ല.
ഒരു ഫിനാൻഷ്യൽ ഫ്രസ്ട്രേഷൻ.
അതായത് നമുക്ക് ഒരു ഈ പറഞ്ഞ പോലെ എല്ലാ ആ, കടങ്ങളും തീർത്ത് എല്ലാ വിഷയങ്ങളും സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഹ്യൂജ് എമൗണ്ട് വേണം, വലിയൊരു എമൗണ്ട് വേണം. അതിന് ഒരു ചാൻസ് ക്രിയേറ്റഡ് ആയിട്ട് വരുന്നുണ്ടോ?
ആ ആ എന്ന് വെച്ചാൽ ഇപ്പം ഒന്ന് രണ്ട് മൂവീസിൻ്റെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഓക്കെ ചെയ്തു പോയിട്ടുണ്ട്. അപ്പം ആയിട്ടില്ല, പ്രീ പ്രൊഡക്ഷൻ വർക്ക് കൂടുതൽ നടക്കുന്നേ ഉള്ളൂ.
ഉണ്ട്.
അപ്പം ഒരെണ്ണത്തിൻ്റെ ഒരു ചെറിയ ചെറിയൊരു സീൻ ഷൂട്ടിങ് കഴിഞ്ഞു. അത് ജസ്റ്റ് ഫസ്റ്റ് ഫിലിം ആയതുകൊണ്ട് അത് ഒന്ന് ഓക്കെ മതി, നമുക്കത് മതി.
ആ ഇത് നല്ല നല്ല ആക്ടേഴ്സുള്ള പടമാണോ അതോ ചെറിയ പടം?
അതെ, നല്ലൊരു ആക്ടേഴ്സുള്ള പടം.
ആരാ ആദ്യം വിളിക്കുന്നേ?
അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോൾ തന്നെയാണ് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാനമ്മയും ബാങ്കിൽ നിൽക്കുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ അന്ന് വിളിച്ച് വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ രാത്രിയിലാണ് വിളിക്കുന്നത്, നാളെ തന്നെ വരണം, ഇതേപോലെ തന്നെ നാളെ തന്നെ ശരി വരാം. അപ്പോൾ അങ്ങനെ എന്ന് പോയതാണ്. അത് നല്ലൊരു മൂവിയാണ്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊന്നും ഞാനൊന്നും പറഞ്ഞില്ല, അവരൊന്നും പറഞ്ഞില്ല. ഓക്കെ, ഫസ്റ്റ് സിനിമ ഉണ്ടെന്ന് നല്ല രീതിയിൽ കൊളാക്കിയിട്ടുണ്ട്. എനിക്ക് അവർ പറഞ്ഞു, എടാ നീ ക്യാമറയ്ക്ക് മുമ്പ് വരെ പക്കേ, ക്യാമറ കഴിഞ്ഞ പിന്നെ അത് വരുന്നില്ല. ഞാൻ പറഞ്ഞു ഏതാ മറ്റേ വീഡിയോ കാണുന്നത്? ഞാൻ പറഞ്ഞു അത് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിൽ കംഫർട്ട് ചെയ്ത് ഓരോ വീഡിയോസാണ്. ഇത്രയും പേർ മുമ്പിൽ പറയുമ്പോഴേക്കും ഞാൻ വന്നപ്പോഴേ പറഞ്ഞു അത് ചിലപ്പോൾ അത് കിട്ടത്തില്ല, കുഴപ്പമില്ല, അതൊക്കെ സെറ്റാന്ന് പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു പാക്കപ്പ് പറഞ്ഞല്ല, അവസാനം ഒരു പാക്കപ്പ് പറഞ്ഞു പോയി. ഇല്ല കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് നല്ല നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ടെൻഷനുണ്ടായിരുന്നു.
ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇടുക, അത് ആളുകൾ ഇഷ്ടപ്പെടുക, പോസിറ്റീവായി കമൻറ്റ്സ് ചെയ്യുക, ഇത് ഒരുപാട് ഇപ്പോൾ വരുന്ന ഒരുപാട് കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. ഇത് ഇതിലോട്ട് ഇങ്ങനെ ആവാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ തന്നെ അച്ചു പറഞ്ഞു കുറേ നാളുകൾ എടുത്തതിന് ശേഷമാണ് ഈ ഒരു നിലയിലോട്ട് എത്തിയത്. അപ്പോൾ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്?
നമ്മൾ പരിശ്രമം നിർത്താതിരിക്കുക, എല്ലാവരും പറഞ്ഞില്ല പരിശ്രമം നിർത്താതിരിക്കുക. ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ കൂടുതലും ഇപ്പം ഇൻസ്റ്റാഗ്രാമിൻ്റെ അൽഗോരിതം വെച്ചാണെങ്കിൽ ഇപ്പം അവരിപ്പം ഇപ്പം ഫോളോവേഴ്സ് കൂടുതലേക്കാളും ഇപ്പം ചെറിയ ആൾക്കാർക്കും കൂടെ പെർമിഷൻ ഇത് കൊടുക്കുന്നുണ്ട്, സാധനം ഇത് കൊടുക്കുന്നുണ്ട്, വ്യൂവർഷിപ്പ് കാണാൻ വേണ്ടിയുള്ള. ഇടയ്ക്ക് കാണാൻ ചില കണ്ടന്റ് ചില ആൾക്കാരുടെ വീഡിയോ കണ്ടന്റ് നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാഗ്രാം ആൾക്കാർ അൽഗോരിതം അവരുടെ അക്കൗണ്ടിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പം നമ്മൾ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ട് ചെയ്യുക, എപ്പോഴെങ്കിലും ഒരിക്കലും ഒരു ഒരു വീഡിയോ ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇപ്പം നമ്മുടെ ഫീഡിയോ വന്നുകൊണ്ട് ഇപ്പോൾ ഒരാളുടെ വീഡിയോ നമുക്ക് ലൈക്ക് അടിച്ച പോലെ വീഡിയോ വന്ന പോലെ കണ്ടന്റ് നല്ലതാണെങ്കിൽ ഇപ്പോൾ ആൾക്കാർ ഏറ്റെടുത്തിരിക്കും. അത്രേ, അതാണ് മെയിനായിട്ടും ചെയ്യുന്നത്. നമ്മളത് നമ്മൾ നിർത്താണ്ടിരിക്കുക. ആ ഒരു ഫ്ലോ ആ ഒരു ഫ്ലോ ഒരു ഫ്ലോ ഉണ്ടല്ലോ, ആ ഫ്ലോ നമ്മൾ മെയിൻ ചെയ്താൽ ചില ഇവരിങ്ങനെ ആയിരിക്കും എപ്പോഴും ചെയ്യുന്നത്.
ട്രൈ ചെയ്യുക.
ചില നമ്മുടെ ഹാഷൊക്കെ ചെയ്യുന്ന പോലെ അവരുടെ കണ്ടന്റ് അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അമീനല്ലൊക്കെ ചെയ്യുന്ന പോലെ അവരുടെ കണ്ടന്റ് അങ്ങനെ ആയിരിക്കും.
അത് ടീം വർക്ക് ഉണ്ടല്ലേ?
ടീം വർക്കുണ്ട് ചെയ്യുക, ഒന്നെങ്കിൽ ടീമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ പക്കയായിട്ട് ചെയ്ത് കൊടുക്കുക, കാണുന്നവർക്ക് ഇഷ്ടപ്പെടുക, അവളെ ഇവരെ വെറുപ്പിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.